ഇത് ആന നമ്പർ ത്രീ പനക്കൽ നന്ദൻ. ഇതിന്റെ കൊമ്പ് അതേ കണക്കാണ് കേട്ടോ, നല്ല നീളമുണ്ട്, കണ്ടില്ലേ? ഈ ആനയുടെ കാലിൽ കണ്ട ചെലങ്ക ഇട്ടിട്ടുണ്ട് നമ്മുടെ നന്ദന്റെ കാലില് ചിലങ്ക കണ്ടില്ലേ? അത് നടക്കുമ്പം ഇങ്ങനെ ചെലങ്ക കിലുങ്ങും, അടിപൊളി. ചെലങ്ക കിലുങ്ങുന്നുണ്ടോ നടക്കുമ്പോ ആനയുടെ? ഹേയ് ഹേയ്, കൊള്ളാല്ലേ? പിറകെ സായിപ്പന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. കണ്ടില്ലേ, ആനയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇവിടെ കിടിലം തമ്പോല വരുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം. നമ്മുടെ ചാനൽ കാണുന്നവര് ഫുൾ വീഡിയോ കാണണേ. ചാനലില് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.